പഠനത്തിനോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും അറിയുന്നതിന് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ വൃക്ഷത്തൈകളുടെ വിത്തുകൾ നട്ടുവളർത്തി ഒരു വർഷം പരിപാലിച്ച് അത് തൈകളായി വിതരണം ചെയ്യുന്ന പദ്ധതി വിജയകരമായി. എറണാകുളം സോഷ്യൽ ഫോറസ്ട്രിയുടെ കീഴിൽ പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫോറസ്ട്രി ക്ലബ്ബ് വഴി നടപ്പിലാക്കിയ വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Assistant manager P S Jayaraj, P T A president K B Subhash, head master C K Biju, forest officer A Sally, social forest range officer K F Shahanas, convener V P Anoop എന്നിവർ സംസാരിച്ചു. തേക്ക്, ഇലഞ്ഞി, മാവ്, നെല്ലി, ഞാവൽ എന്നീ ഇനങ്ങളിൽ വിവിധ സ്കൂളിലേക്കായി ആയിരം തൈകളാണ് തയ്യാറാക്കിയത്. C J Joy, City Voice News Bureau, North Paravur.